Bigg boss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നു കഴിഞ്ഞു. ആ പ്രൊമോയിൽ നമ്മുടെ ഒനിയൽ സാബുവിന്റെ നിരപരാധിത്വം ലാലേട്ടൻ തെളിയിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സാബു ഒരിക്കലും അങ്ങനെ ഒരു ഇൻറ്റൻഷനോട് കൂടി മോശമായിട്ടല്ല മസ്താനിയെ പിടിച്ചത്, അല്ലെങ്കിൽ അത് വീഴാൻ പോയപ്പോൾ പിടിച്ചതാണെന്ന് ലാലേട്ടൻ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടാതെ മസ്താനിയെയും ലക്ഷ്മിയെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവരെ നന്നായിട്ട് ഫയർ ചെയ്യുന്നുമുണ്ട്. മസ്താനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട്, ലക്ഷ്മി നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ മോശമാണ്, ഒരാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, കുടുംബത്ത് പിറക്കാത്തവർ, ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ പറയേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലക്ഷ്മി ഏറിക്കരുത് പോലെ തന്നെ ഞായറാഴ്ചത്തെ എപ്പിസോഡിലും പുള്ളിക്കാരി നന്നായിട്ട് ഏറിക്കയറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് മാത്രമല്ല, ലക്ഷ്മിയാണ് ആ വീട്ടിൽ ഇപ്പോൾ ഏറ്റവും മോശമായ രീതിയിൽ ഓരോ പദപ്രയോഗങ്ങൾ നടത്തുന്നതെന്നും ലാലേട്ടൻ കൂട്ടിച്ചേർത്തു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒനിയൽ സാബു ഒരു തെറ്റും ചെയ്തില്ലെന്നും ഒനിയൽ സാബുവിന്റെ ഭാഗം ക്ലിയർ ആണെന്നും നമ്മളെല്ലാ രീതിയിലും പരിശോധിച്ച ശേഷം ആധികാരികമായിട്ടാണ് ഈ കാര്യം പറയുന്നതെന്നും ലാലേട്ടൻ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ മസ്താനിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്മിയോട് പറയുന്നു, ലക്ഷ്മി എന്തിനാണ് പെട്ടെന്ന് ഇത്രയും ട്രിഗറായത്, എന്തിനാണ് അത് കേട്ട പാടെ ലക്ഷ്മി ഇത്രയും പ്രകോപനപരമായിട്ട് ഒനിയൽ സാബുവിനെതിരെ മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒനിയൽ സാബു അവിടെ നിന്ന് എഴുതിയിട്ട് പറയുന്നുണ്ട്, ലാലേട്ടാ, ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീക്ക് പുരുഷന്മാരെ ആകെ മൊത്തത്തിൽ വെറുപ്പാണ്, പുരുഷന്മാരെ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറാണ് ഇവരുടേത്. അതുകൊണ്ടാണ് ഇവരെല്ലാ പുരുഷന്മാരെയും ഒരേ രീതിയിൽ, ഇവർ കണ്ടിട്ടുള്ള പുരുഷന്മാരെല്ലാം ഒരേ രീതിയിലുള്ളവരാണെന്ന് ബോധ്യപ്പെടുത്തി അവരെല്ലാവരെയും അപമാനിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാര്യം അതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിക്കെതിരെ ഒനിയൽ സാബുവും തിരിയുന്നുണ്ട്. അവസാനമായിട്ട് ഒനിയൽ സാബു ഒരു കാര്യം കൂടി പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. അതോടുകൂടി പ്രൊമോയും തീരുകയാണ്. ഒനിയൽ സാബു പറയുന്നത്, നമ്മുടെ ലക്ഷ്മി ഈ പുരുഷ സമൂഹത്തോടെല്ലാം, ഈ ലോകത്തുള്ള എല്ലാ പുരുഷന്മാരോടും ഈ ചെയ്ത പ്രവൃത്തിക്ക് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് ഒനിയൽ സാബു ആ പ്രൊമോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.